പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് കമ്പുവിനെ കുറിച്ചാണ്. സ്വന്തം പേരിലൊരു സാമ്രാജ്യം സ്ഥാപിക്കുവാനും ആ പേര് നിലനിർത്തുവാനും കഴിഞ്ഞ വീരന്മാരിൽ ഒരാളാണ് കമ്പു. കാമ്പോജം എന്ന രാജ്യം ഭാരതത്തിൻ്റെ വടക്കു പടിഞ്ഞാറാണ്. അവിടെ നിന്നുള്ള അവിടെ നിന്നുള്ള കമ്പു സ്വയംഭൂവ എന്ന രാജകുമാരൻ തിബറ്റ് വഴി കിഴക്കോട്ട് സഞ്ചരിച്ച് നാഗന്മാർ വസിച്ചിരുന്നതും മരുപോലെ കാർഷിക ഉൽപാദനമില്ലാത്തതുമായ രാജ്യത്തെത്തി. അവിടുത്തെ രാജാവിൻ്റെ മകൾ മീരയെ വിവാഹം കഴിച്ചു. തൻ്റെ ജാമാതാവിനു വേണ്ടി രാജാവ് എല്ലാ അധികാരവും ഒഴിഞ്ഞു. കമ്പുവിൻ്റെയും മീരയുടെയും പ്രജകൾ സ്വയം കമേർ അഥവാ ഭമേർ എന്ന് വിളിക്കാൻ തുടങ്ങി. ആ രാജ്യം കമ്പൂജിയ എന്നും അറിയപ്പെടാൻ തുടങ്ങി. കമ്പു ആദ്യം ചെയ്തത് കൃഷിക്കു വേണ്ടി മീഖോങ് നദിയിൽ നിന്ന് തോടുകൾ ഉണ്ടാക്കുകയാണ്. ഇന്നും ആ തോടുകൾ കമ്പൂജിയയുടെ കാർഷിക സമ്പത്തിന് അടിത്തറയായി സ്ഥിതി ചെയ്യുന്നു. ആ നാടിന് യോജിച്ച വിധത്തിൽ ഹിന്ദു സംസ്കാരം അദ്ദേഹം പ്രചരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്കു ശേഷവും ഇന്നും ആ രാജ്യത്തിന്റെ സംസ്കാരം ഹിന്ദു സംസ്കാരമാണ്. ആ രാജ്യത്തെ നിരവധി സംസ്കൃത ശിലാലിഖിതങ്ങൾ കമ്പുവിൻ്റെയും മീരയുടെയും അനശ്വരഗാഥ പാടുന്നു. ആയിരത്തി മുന്നൂറ് വർഷം മുമ്പ് കമ്പൂജിയെ ഇന്തോനേഷ്യയിലെ ശൈലേന്ദ്ര രാജാവ് കീഴടക്കിയെങ്കിലും കമ്പുവിൻ്റെ വംശജർ ഭരണം തിരിച്ചുപിടിച്ചു. ശ്രേഷ്ഠവർമ്മൻ, രുദ്രവർമ്മൻ, ഭവവർമ്മൻ, ചിത്രസേനൻ, ഈശാനവർമ്മൻ എന്നിങ്ങനെയാണ് ഈ രാജവംശത്തിലെ രാജാക്കന്മാരുടെ പേരുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ അങ്കോർ വാട്ട് കമ്പൂജിയയിലാണ്. സൂര്യവർമ്മനാണ് അത് പണിതത്. എഴുന്നൂറ് ഏക്കറാണ് അങ്കോർ വാട്ടിൻ്റെ വിസ്താരം. ശിവക്ഷേത്രങ്ങളും ധാരാളം ഇവിടെ കാണാം. കമ്പോജ വംശരുടെ ഭരണത്തെക്കുറിച്ച് അറബിക്, ചൈനീസ്, തിബത്തൻ സാഹിത്യങ്ങളിൽ ധാരാളം പ്രതിപാദ്യങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഈജിപ്ത്, അസീറിയ മുതൽ കിഴക്ക് കമ്പൂജിയ വരെ കാണപ്പെടുന്ന കമ്പുവിൻ്റെ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വിസ്മൃതിയിൽ അകപ്പെട്ട് ബൃഹത്തായ ഭാരതീയ സാമ്രാജ്യത്തിൻ്റെ സൂചനകൾ നൽകുന്നു. നാല് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട സാമ്രാജ്യമാണ് ഭാരത ചക്രവർത്തിയുടെ ഭൂപ്രദേശമെന്ന സംസ്കൃത കൃതികളിലെ പരാമർശവും ഇതിനോട് ചേർത്ത് വായിക്കാം. ഭാരത ചരിത്രത്തിൽ കമ്പുവിനെ കുറിച്ച് കാര്യമായ പരാമർശമൊന്നും കാണുന്നുമില്ല. ആ മഹാത്മാവ് കാമ്പോജിയ എന്ന രാജ്യത്തെ ഉണ്ടാക്കിയ കമ്പു എന്ന മഹാത്മാവിനെ കുറിച്ച് ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.